അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ മക്കയിൽ വരുന്ന ഒരുപാട് പേര് തെറ്റിദ്ധരിക്കുന്ന ഒരു പള്ളിയാണ് ഈ കാണുന്ന പള്ളി. അതായത് ഈ പള്ളി വരുന്നത് എവിടെ വെച്ചാൽ നമ്മുടെ മസ്ജിദ് ഷജറ എന്ന് പറയുന്ന പള്ളിയില്ല, അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ചപ്പോൾ നടന്നു വന്ന മരം ഉണ്ടായിരുന്ന സ്ഥലത്ത് നിർമ്മിച്ചിട്ടുള്ള മസ്ജിദ് ഷജറയാണ് ഈ കാണുന്നത്. ഈ മസ്ജിദ് ഷജറയുടെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ ഒരു പള്ളിയുള്ളത്. ഈ പള്ളി പലരും തെറ്റിദ്ധരിക്കാറുള്ളത് ഇതാണ് മസ്ജിദ് റായ എന്ന് പറയുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കം കീഴടക്കാൻ വന്ന സമയത്ത് കൊടി നാട്ടി, അതായത് റസൂലുള്ളാഹി മദീന മക്കയിലേക്ക് വന്ന് കൊടി നാട്ടിയ സ്ഥലത്തുള്ള പള്ളി, അതാണ് മസ്ജിദ് റായ എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് മസ്ജിദ് റായ എന്ന് പലരും തെറ്റിദ്ധരിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ മസ്ജിദ് റായ ഇതല്ല. മസ്ജിദ് റായ നിലവിൽ ഇപ്പോൾ മക്കയിലില്ല. അവിടെ നിങ്ങളൊരു വെള്ളത് കാണുന്നുണ്ട്, അവിടെ ഒരു മേൽപ്പാലാണ്, അവിടെ ആയിരുന്നു മസ്ജിദ് റായ ഉണ്ടായിരുന്നത്. ഇപ്പോൾ നിങ്ങൾ ഈ ഫോട്ടോയിൽ കാണുന്ന ഈ ഒരു പള്ളിയാണ് മസ്ജിദ് റായ. അപ്പോൾ നിലവിൽ ഷെബ് ആമിർ എന്ന് പറയും ആ ഭാഗത്തിന്, അവിടെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ഭാഗമൊക്കെ ഇനി ഹറമിലേക്ക് കൂട്ടിച്ചേരാനുള്ളതാണ് ആ പള്ളിയൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികം മസ്ജിദ് റായ ഇവിടെ മക്കയിലുണ്ട് എന്ന് അറിയാം, പക്ഷേ മക്കയിൽ ഇപ്പോൾ അവിടെ കാണുന്നില്ല. അപ്പോൾ അതിനോട് അടുത്തുള്ള ഈ പള്ളിയായിരിക്കാം എന്ന് പലരും തെറ്റിദ്ധരിക്കാറുണ്ട്. ഇത് സത്യത്തിൽ മസ്ജിദ് റായല്ല, ഇത് മസ്ജിദ് ബിർക്കത്ത് ഷാമി എന്ന് പറയുന്ന ഒരു പള്ളിയാണ്. പള്ളിയുടെ പേര് ഈ ഗേറ്റിന്റെ അടുത്ത് തന്നെ വ്യക്തമായി എഴുതി വെച്ചിട്ടുണ്ട് മസ്ജിദ് ബിർക്കത്ത് ഷാമി എന്ന്. പറയപ്പെടുന്നത് പഴയ കാലത്ത് ഇതൊരു എൻട്രി പോയിന്റ് ആയിരുന്നു. ഇവിടെ ഉണ്ടായിരുന്ന വലിയൊരു കുളം പോലത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു, വെള്ളമൊക്കെ കെട്ടി നിർത്തുന്നത്. അതിന്റെ പേരായിരുന്നു ബിർക്കത്ത് ഷാമി. അതിലേക്ക് ചേർത്തിയിട്ടാണ് അത്ര ഈ ഒരു പള്ളിക്ക് ആ ഒരു പേര് വന്നത്. അപ്പോൾ പലരും തെറ്റിദ്ധരിക്കുന്നത് പോലെ ഈ ഒരു പള്ളിയല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ചരിത്രത്തിലൊക്കെ പറയുന്ന കൊടിനാട്ടി എന്ന് പറയുന്ന പള്ളി. ആ നേരെ മറിച്ച് ആ മലിന്റെ അടുത്തായിട്ടായിരുന്നു, ഷെബ ആമിറിലായിരുന്നു ആ ഒരു പള്ളി ഉണ്ടായിരുന്നത്. ഇപ്പം നിലവിൽ ആ പള്ളി ഇവിടെ ഇല്ല, കാരണം അവിടെ വികസനങ്ങളും കാര്യങ്ങളും വന്നപ്പോൾ ആ പള്ളി അവിടെ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്.